നമുക്ക് ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിനുവേണ്ടി ആഹാരം ഞങ്ങളോട് തെറ്റിന്റോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ തെറ്റുകൾ ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുത്മയിൽ നിന്നാൽ മേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ഭൂമിയുടെ ഞങ്ങളുടെ കർത്താവുമായ ായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ കാലത്ത് മരിച്ച അടക്കപ്പെട്ട് ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുകയർക്ക് സർഗത്തിന്റെ ദൈവത്തിൻ്റെ അവിടെ നിന്ന് ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെയും ലോമുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ നമ്മുടെ ദാതരും രക്ഷകനുമായ ഈശ്വര വിശ്വികായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക ഞങ്ങൾ കാശ്രപിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായി പ്രതി യും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പാവപരിഹാരത്തിനായി അങ്ങനെ പ്രതി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായത്മാവും തീവ്രവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുരുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുരുടെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹന െ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ഈശോയുടെ ഞങ്ങളുടെയും ഭാവപരിഹാരത്തിനായി പ്രതി ഞങ്ങളുടെ ആയിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെ ഞങ്ങളുടെ ദാതനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ മീ ലോകം മുഴുവൻ കരുണയുണ്ടാകണമീശോയുടെ പതിതാരുണമാസകൻ ിതാരുണമാ സകലങ്ങളെയോന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേണു man mm -hmm.

അങ്ങയുടെ വത്സതസ്തുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമഡുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായ പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുടിന്റെ മേൽക്കന്നി ആയിരിക്കണം ണമേ ഈശോയുടെ അതി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവൻ്റെ ും രക്ഷകനുമായയുടെ ശരീരവുംതവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രയിപ്പിക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡ സകളെ പ്രതി ഞങ്ങളുടെ അതിദാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ ഈശോയുടെ അതിദാരുണമായ ായ പ്രതി ഞങ്ങളുടെയും ലോകമുഴവിന്റെയും മേൽ ഭരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോമുടിയുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിയുവൻ്റെയും മേൽ കന്നിയായിരിക്കണമേ